മാംഗ്ലൂർ വരുന്ന ആൾക്ക് നല്ല മീനിൻ്റെ റെസ്റ്റോറൻറ്റ് ഉണ്ടാവുക, നല്ല സൂപ്പർ ഹോട്ടൽ, നല്ല പഴയ പോലെ ഞാൻ കാണിച്ചു തരുന്നു. ഇതാ ഇതാണ് ഹോട്ടൽ. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇതായത് ഈ ബിൽഡിങ്ങിൻ്റെ ഇവിടെ തന്നെ ഉണ്ട്, ഓഷ്യൻ വ്യൂ. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ഇത് ഇതാ ഇത് ഈ ഹോട്ടലിൻ്റെ പേര്, അത് ഹോട്ടൽ ഗണേഷ്. ഈ ഇതാണ് വഴി. ഈ വഴിയിലെ വന്നെങ്കിൽ ഇതാ ഇങ്ങനെ വരുമ്പോൾ അവിടെ കാണും പോലെ ഹൻസ കളക്ഷൻ നേരെ ഫ്രണ്ടിൽ കാണുന്നുണ്ട്. ശക്തി കൊയർ മെർച്ചൻറ്റസ്. ഇതാ ആ പുതിയ ടാങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ബാക്കിലായിട്ട് വരും. അത് ബസ് സ്റ്റാൻഡിൻ്റെ വേണ്ട, അങ്ങ് ലെഫ്റ്റിലേക്ക് പോയെങ്കിൽ ബന്ദർ കാണും. ഇതിൻ്റെ ബാക്കിലാണ് ബന്ദർ, മോഹൻ ബേക്കറി. ഇതാ ഇതാണ് ശരിക്കും ഇതാ നല്ല സൂപ്പർ മീൻ ഫ്രൈ. അയില ഫ്രൈ അറിഞ്ഞാൽ നല്ല എങ്ങനെ ഉണ്ടോ അറിയോ മീൻ ഫ്രൈ. അതേപോലെ മറ്റേ ഇതുമുണ്ട്, എന്ത് ഹമ്മൂർ ഫ്രൈ ഉണ്ട്, നല്ല ഉണ്ട്. സാധാരണ നോർമൽ ചോറും ഈ ഫുഡും ഇത്ര തന്നെ ചെറിയ പൈസ, നൂറ്റി ഇരുപത് റുപ്യ അയില ഫ്രൈയും ചോറും കഴിച്ചെങ്കിൽ. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോ, മാംഗ്ലൂർ വരുന്ന ആൾ.